ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഇതേ സ്പഞ്ചൊക്കെ റെഡിയാക്കി നമ്മൾ ഓവനിലേക്ക് വെച്ചിട്ടോ. ചില സമയത്ത് കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകളുടെയൊക്കെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ സേഫായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും ഓവനിലേക്ക് വെച്ചിട്ടോ. പിന്നെ എല്ലാ കേക്കും ക്രം കോട്ട് ചെയ്യാനായിട്ട് ആവശ്യത്തിനുള്ള വിപ്പിംഗ് ക്രീമൊക്കെ ഇതേ ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി ഫൈനൽ കോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്രീമൊക്കെ റെഡിയാക്കാൻ. ഇന്ന് നമുക്ക് അത്യാവശ്യം കുറച്ച് ഓർഡർ ഉണ്ട് കേട്ടോ. ഇത് നമ്മളുടെ പൈനാപ്പിളാണ് കേട്ടോ. അത് കേക്കിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് റെഡിയാക്കിയേക്കുന്നതാണ്. പിന്നെ അതുപോലെ കപ്പ് കേക്ക്സ്, ഡോണട്ട്സ്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേയുടെ ഫംഗ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി സെറ്റ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കൊരു 1.5 kgയുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഓർഡർ വന്നായിരുന്നു. അത് പെട്ടെന്ന് വന്നത് കാരണം ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ ആ ഫോട്ടോ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇതായിരുന്നു നമ്മളുടെ ആ ഒരു ബൾക്കായിട്ടുള്ള പീസ് കേക്കിൻ്റെ ഓർഡർ. ഇത് നമുക്ക് ഫ്രഷ് പൈനാപ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് 120 പീസാണ് ടോട്ടൽ കസ്റ്റമർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ 2 kgയുടെ ബാറ്റർ നമ്മൾ റെഡിയാക്കിയിട്ട് ഇതേപോലെ 3 ലെയറായിട്ട് കട്ട് ചെയ്തു. 2 kg batter ഞാൻ 10 ഇഞ്ചിലാണ് ബേക്ക് ചെയ്തത്. എന്നിട്ട് 3 ലെയറായിട്ട് കട്ട് ചെയ്തു. 2 ലെയർ ഫുള്ള് നമ്മൾ അതേപോലെ തന്നെ വെച്ചു. ഒരു ലെയർ കറക്റ്റ് സെൻറ്ററാക്കി കട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ പീസസ് കുറച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് കേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കേക്കിൽ നിന്ന് നമ്മളൊരു 60 പീസ്, അപ്പോൾ 2 ബാച്ച് കേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 120 പീസ് റെഡിയാക്കാം. അപ്പോൾ ദേ ഫസ്റ്റ് സ്പഞ്ച് വെച്ചു, നമ്മൾ വെറ്റ് ചെയ്തു. അതുപോലെ നമ്മൾ നേരത്തെ റെഡിയാക്കിയ പൈനാപ്പിളിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ കുറച്ച് ക്രഷും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഒത്തിരി വലിയ കേക്കാവുമ്പോൾ നമുക്ക് ഒരുപാടങ്ങ് പൈനാപ്പിൾ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് പീസാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ 1 kg cake അല്ലെങ്കിൽ 2 kg കേക്കൊക്കെ ഒറ്റ ലെയറിൽ ചെയ്യുന്ന പോലെയല്ല, പീസാക്കുമ്പോൾ നമുക്കതനുസരിച്ച് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫില്ലിങ്സ് കൊടുക്കുമ്പോൾ ഒരുപാട് തിക്കി നിറച്ച് കൊടുക്കാതെ ലൈറ്റായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലാണ് നമുക്ക് പീസസ് ആക്കുമ്പോൾ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു കേക്ക് ദേ ഇവിടെ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് തണുത്തതിന് ശേഷം ഇതൊന്ന് ഫൈനൽ കോട്ട് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ എനിക്കിവിടെ ചെറിയൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ സൈസ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബേസ് കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ ചരിച്ചൊക്കെ വെച്ചിട്ടാണ് ഒന്ന് തണുപ്പിച്ചൊക്കെ എടുത്തത്. അപ്പം നമ്മൾ ഇതേപോലെ റെക്റ്റാങ്കിൾ കേക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ സൈസ് കൂടി നമ്മളൊന്ന് അളന്ന് നോക്കി അതിൽ മാച്ചാവുന്ന രീതിയിലുള്ള ബേസ് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഇതേപോലെ പീസ് ഓർഡേഴ്സൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കസ്റ്റമർക്ക് പ്രത്യേകിച്ച് റെഫറൻസും അല്ലെങ്കിൽ ഇന്ന ഫ്ലേവർ വേണം എന്നുള്ള നിർബന്ധമൊന്നും ഇല്ലെന്നാണെന്നുണ്ടെങ്കിൽ നോർമൽ നമ്മൾ വാനില കേക്കോ അല്ലെങ്കിൽ വൈറ്റ് ഫോറസ്റ്റോ ബ്ലാക്ക് ഫോറസ്റ്റോ അങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള കേക്കുകൾ ചെയ്യണമായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം അത് കട്ട് ചെയ്യാനായിട്ട് വളരെ സിമ്പിളായിരിക്കും. അപ്പോൾ ഇതിനെനിക്ക് ചെറിയൊരു പണി വന്നതെന്താണെന്ന് വെച്ചാൽ ഞാനിത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് നമ്മളുടെ കേക്ക് സെറ്റ് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഇത് പീസാക്കാനുള്ള കേക്ക് ആയത് കാരണം ജസ്റ്റ് മേളിൽ മാത്രം ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ കൊടുത്തു. വലിയ ഓവറായിട്ടുള്ള ഡിസൈൻസ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതുപോലെ കേക്ക് പീസാക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
ഓരോ പ്രാവശ്യം നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴും നൈഫ് നന്നായിട്ട് ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ പീസ് ഭയങ്കര വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ദേ ഞാൻ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മളുടെ ആ പുറമേ ഉള്ള ഭാഗത്ത് ചെറിയൊരു പൊങ്ങൽ പോലെയൊക്കെ വരുന്നതും അതേപോലെ തന്നെ ആ ഒരു പൈനാപ്പിളൊക്കെ ഇങ്ങനെ ചാടി പുറത്തേക്ക് വരുന്നതും. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഒരുപാട് ഓവറായിട്ട് ഫില്ലിങ്സ് കൊടുക്കരുതെന്ന്. ഞാൻ ഓവറായിട്ട് കൊടുത്തിട്ടില്ല, ആവശ്യത്തിന് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് പോലും നമുക്ക് ആ ഒരു പീസ് ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ കസ്റ്റമേഴ്സിന് പീസസ് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പീസിൻ്റെ മേളിലും ഇതുപോലെ ചെറിയൊരു നോസിൽ ഡിസൈൻ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പീസുകൾ എടുക്കാനായിട്ട് സുഖമായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പീസ് കേക്ക് ആകുമ്പോൾ ഓവറായിട്ട് ഒരു ഡിസൈൻസും നമ്മൾ കൊടുക്കാതിരിക്കാനാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഫസ്റ്റ് ബാച്ചും സെക്കൻഡ് ബാച്ചും പീസസൊക്കെ റെഡിയാക്കി. ഇനി അടുത്തൊരു ടാസ്ക് ഇതിൻ്റെ മെയിൻ കേക്കാണ് കേട്ടോ. ഇത് 3 ടയർ കേക്കാണ്. ഇത് രണ്ടും ഡെമ്മിയാണ് കേട്ടോ. അപ്പോൾ താഴെ 9 ഇഞ്ചും ഇതിൻ്റെ മേളിലത്തത് 7 ഇഞ്ചുമാണ്. കേക്ക് ഇതിൽ ഹാഫ് kg ഉള്ളൂ കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പീസാക്കിയ കേക്ക് പൈനാപ്പിൾ കേക്കാണ്. പിന്നെ നമ്മൾ മേളിൽ വെക്കുന്ന ഈ ഒരു കേക്കും പൈനാപ്പിൾ ഫ്ലേവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇതുപോലെ പൈനാപ്പിൾ കേക്ക് തന്നെയാണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായത് അവൾ. അപ്പോൾ അത് കാരണം ഈ പരിപാടിക്കും ഫുൾ ആ ഒരു ഫ്ലേവർ തന്നെ മതി എന്ന് പറഞ്ഞ കാരണം മൊത്തം നമ്മൾ ആ ഒരു ഫ്ലേവറിൽ തന്നെയാണ് കേക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ വെക്കുന്ന ടൈമിൽ ഇതേപോലെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ നൈഫ് വെച്ച് പതിയെ ഒന്ന് നമ്മളൊന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും കേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ചധികം സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കേക്കുകളെല്ലാം തമ്മിലൊന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മളുടെ താഴത്തെ 9 ഇഞ്ചിൻ്റെ ഡെമ്മിയും 7 ഇഞ്ചിൻ്റെ ഡെമ്മിയും കൂടി ഞാൻ ഒരുമിച്ച് നമ്മളൊന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ മേളിൽ വെച്ചിരിക്കുന്ന ആ ഒരു 5 ഇഞ്ചിൻ്റെ കേക്കും 7 ഇഞ്ചിൻ്റെ ഡമ്മിയും തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്യണം കേട്ടോ. ഡമ്മി കേക്ക് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും കേക്കായിട്ട് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും സ്റ്റാക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം ഒത്തിരി ദൂരെയൊക്കെ ഡെലിവറി വരുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതേ ഇതേപോലെ കുറച്ചധികം സ്റ്റിക്കേഴ്സൊക്കെ നമുക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരു ഓഷ്യൻ തീമിലായിരുന്നു. അപ്പോൾ പ്രിൻ്റൊക്കെ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ റൈസ് പേപ്പർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി വെച്ചിട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഷെയ്ഡിന് മാച്ചായിട്ടുള്ള ഫോക്സ് ബോൾസും കൂടി ഇതിൻ്റെ ഇടയിലൊന്ന് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ വീഡിയോൻ്റെ താഴെ കുറേ കമൻറ്റ് വരാറുണ്ട്, ചേച്ചി ഇത്രയും ടേബിൾ സെറ്റ് ഐറ്റംസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എത്ര റേറ്റ് വാങ്ങിക്കാമെന്നുള്ളത്. അതിന് നമുക്കൊരു പർട്ടിക്കുലർ ആയിട്ടുള്ള റേറ്റ് പറയാൻ പറ്റില്ല. കാരണം കേക്കിൻ്റെ ഫ്ലേവേഴ്സും ഡിസൈനും അങ്ങനെയൊക്കെ കൂട്ടിയിട്ടേ നമുക്ക് ഫൈനലായിട്ടുള്ള ഒരു റേറ്റ് പറയാൻ പറ്റുള്ളൂ. നമ്മളുടെ ഈ ഒരു വർക്കിന് റേറ്റ് വന്നത് 5400 രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ പീസ് കേക്കും ഇതേപോലെ നമ്മൾ ബോക്സിലൊക്കെ ആക്കി പാക്ക് ചെയ്തു. പീസ് കേക്കിൻ്റെ ബേസിനനുസരിച്ച് വേണം നമ്മൾ ബോക്സ് വാങ്ങിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും പാക്ക് ചെയ്ത് നമ്മളിത് ഡെലിവറി ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. ഞായറാഴ്ച രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മളോട് എത്തിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ 2 ദിവസം മുന്നേ അവരുടെ ഡേറ്റ് അനുസരിച്ച് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു കേക്കും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിട്ടോ. അതിൻ്റെ ജസ്റ്റ് ഒരു ഫോട്ടോയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ നമ്മൾക്ക് വേറൊരു ബാപ്റ്റിസത്തിൻ്റെ ഓർഡറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓർഡറാണ് നമ്മൾ ആദ്യം തന്നെ ഡെലിവറി ചെയ്യുന്നത് കേട്ടോ. അത് നമ്മളുടെ വീട്ടിൽ നിന്ന് കുറച്ചധികം ദൂരം ഉണ്ടായിരുന്നു, കാക്കനാട് വരെ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾക്ക് ആദ്യം കൊണ്ടുപോയി ഡെലിവറി ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. ബാപ്റ്റിസം ഓർഡറാണ്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഡാനിക്കുട്ടൻ കാറ്റീസിന് പോയത് കാരണം ഹെസക്കുട്ടിയായിട്ടാണ് ഞങ്ങൾ ഡെലിവറി ചെയ്യാൻ പോയിട്ടുണ്ടായത്. പിന്നെ ഓൾറെഡി നമ്മൾക്ക് ആ ഒരു റെഫറൻസും കപ്പ് കേക്ക് സ്റ്റാൻഡ് ഏത് മോഡൽ വേണമെന്നൊക്കെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു ഇവൻറ്റിൻ്റെ വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഏഞ്ചൽസിനെയൊക്കെ ഇവൻറ്റുകാർ തന്നെ പ്രൊവൈഡ് ചെയ്തതാണ്. ബാക്കി നമ്മളുടെ cake stand, cup cake stand, ബാക്കി ഐറ്റംസ് എല്ലാം നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് കറക്റ്റ് ടൈമിൽ തന്നെ സെറ്റ് ചെയ്തു. പിന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ടോപ്പറും കൂടി ഉണ്ടായിട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിലും നമ്മൾ നേരത്തെ കേക്കിൽ സെറ്റ് ചെയ്ത പോലെ നമ്മളുടെ റൈസ് പേപ്പർ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു കേക്ക് വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ കേക്ക് സിമ്പിളായിട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ റൈസ് പേപ്പേഴ്സ് വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റൈസ് പേപ്പേഴ്സ് ഇത്രയും ദൂരെ നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന വഴിയൊക്കെ ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇപ്പോഴത്തെ റോഡിൻ്റെയൊക്കെ ഒരു കണ്ടീഷൻ അത്ര നല്ലതല്ല. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ നമ്മുടെ ലൊക്കേഷനിൽ ചെന്നിട്ടാണ് ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷനൊക്കെ ഫൈനൽ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾക്ക് ആവശ്യത്തിന് കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പോന്നു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേഷനിൽ ചെന്നിട്ട് നമ്മളുടെ ആ ഒരു ബർത്ത്ഡേയുടെ കേക്കും കൂടി സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ലൊക്കേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഒരുപാട് ദൂരമൊന്നും ഉണ്ടായില്ല, എന്നാലും നമുക്ക് ഐറ്റംസ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ടൂ വീലറിനല്ല നമ്മൾ കാറിനാണ് വന്നത് കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഫസ്റ്റ് ബർത്ത്ഡേ. ഞങ്ങൾ +1 +2 ഒക്കെ ഒരുമിച്ച് പഠിച്ചതായിരുന്നു. അപ്പോൾ അവൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിന് മുമ്പും കേക്ക് ഓർഡേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടങ്ങി എന്നോട് പറയായിരുന്നു കൊച്ചിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എന്തായാലും നിന്നെ തന്നെ ഏൽപ്പിക്കുമെന്ന്. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷമായിട്ട് ഒരുപാട് വർഷമെത്തി ഞങ്ങൾ കണ്ടതായിരുന്നു.
അപ്പോൾ എന്തായാലും നമ്മളുടെ ഡെലിവറി തിരക്കുകളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെ കൊടുക്കാനായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ മോളുടെ 10th birthday ആണ്. പുള്ളി അപ്പോൾ നാട്ടിലില്ല, ദുബായിലാണ്. അപ്പോൾ അവിടെ നിന്ന് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ 10th birthday ആയതുകൊണ്ട് തന്നെ 10 ഐറ്റംസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അതിലൊരു ഐറ്റം കേക്കാണ്. കേക്ക് ഒരു ഹാഫ് kg Ferrero റോഷറാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു പാണ്ട നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അവിടെ നിന്ന് ഓൾറെഡി നമുക്ക് ലിങ്കൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ബുക്ക് ചെയ്ത് വാങ്ങിച്ചത്. പിന്നെ അത് കൂടാതെ നമുക്ക് വേറൊരു ഐറ്റം കൂടി ഓൺലൈൻ വാങ്ങിക്കാനുണ്ടായിട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നതാണ് കേട്ടോ. പാണ്ടേനെയൊക്കെ നമ്മൾ ഒരുപാട് നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. ഇത് ഒരു 3D LED ബോർഡാണ്. പക്ഷേ ഇതിൻ്റെ സെറ്റിങ്സ് ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനങ്ങനെ കുറേ കിടന്ന് പണി വെട്ടി ലാസ്റ്റ് ദേ ഇതാണ് സംഭവം. ഇങ്ങനെയൊക്കെയാണ് ഇത് വെക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മൾക്ക് ഇതേപോലെ കണക്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ ഇത്രയും സ്കെച്ചസ് വരുന്നുണ്ട്. ഈ സ്കെച്ചസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ബോർഡിൽ എഴുതാം.
ഓൺലൈനായിട്ടുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഓൾറെഡി നേരത്തെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഷോപ്പിൽ പോയിട്ട് ഇതുപോലെ ഫ്രോക്കും അതുപോലെ കുറച്ച് ജ്വല്ലറി ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതേപോലെ ഒരു ചോക്ലേറ്റ് ബൊക്കെ അതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാനുള്ളത് കാരണം നമ്മൾ ഡയറി മിൽക്കും കിറ്റ്കാറ്റും വാങ്ങിച്ചു. പിന്നെ ഫെറാറോൻ്റെ കേക്കാണ് അവർ ഓർഡർ തന്നിട്ടുണ്ടായത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫെറാറോ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിട്ടോ. പിന്നെ നമ്മളുടെ ഹാമ്പർ സെറ്റ് ചെയ്യാനായിട്ടുള്ള ഹാമ്പർ ബോക്സ്, അതുപോലെ തന്നെ അത് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം 2 മീറ്റർ നെറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിട്ടോ. പിന്നെ കുറച്ച് വെഡ്ഡിങ് കേക്ക്സിന് വെക്കാനായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സും ലീവ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ നമ്മളുടെ ചോക്ലേറ്റ് ബൊക്കെ ചെയ്യാനായിട്ട് എടുത്തു. അപ്പോൾ ഇതായിരുന്നു ബൊക്കയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. ആ ഒരു ഡയറി മിൽക്കും കിറ്റ്കാറ്റും വെച്ചിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞത് കാരണം ആ ഒരു മോഡലിലാണ് നമ്മൾ ചെയ്തത്. പിന്നെ ദേ നമ്മൾ വാങ്ങിച്ച ആ ഒരു ഫ്രോക്ക് കുറച്ചിങ്ങനെ ഒരു പറന്നിരിക്കുന്ന ടൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഹാമ്പർ ബോക്സിൽ വെക്കുമ്പോൾ അതിങ്ങനെ ഒരു ഭംഗിയില്ലാതെ ഫീൽ ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് ക്ലീൻ റാപ്പ് വെച്ച് ഒന്ന് റാപ്പ് ചെയ്തു. പിന്നെ നമ്മൾ വാങ്ങിച്ച ജ്വല്ലറീസ് അതുപോലെ പെർഫ്യൂംസ് എല്ലാനും നമ്മൾ ഹാമ്പറിലേക്ക് സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ദേ ഈ ഒരു നെറ്റ് വെച്ച് കവർ ചെയ്തിട്ട് നമ്മളിത് ഈ ഒരു ഫ്ലവേഴ്സും കൂടി വെച്ചിട്ട് ഈ ഒരു ഹാമ്പർ ഒന്ന് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഹാമ്പറിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ കേക്കും ഹാമ്പേഴ്സും ചോക്ലേറ്റ് ബൊക്കയും എല്ലാം സെറ്റ് ചെയ്തു. ഏറ്റവും ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പുള്ളിക്കാർ വിചാരിച്ചിരുന്നത് വെച്ചത് കേക്ക് മാത്രമാണ്. അപ്പോൾ ഇത്ര ഐറ്റംസ് കണ്ടപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഷോക്കായി പോയിട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കേക്കുകളിലൊക്കെ നിങ്ങൾക്ക് ഏത് കേക്കാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.